എങ്ങനെ?
അപ്പൊ ഇങ്ങനെ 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 പോകുന്ന ഞാൻ കണ്ടായിരുന്നു. പവർ ഉണ്ടോ ഇല്ലെന്ന് മാറിയാ ശരിയാവും.
ഞാന് പവർ ഗൈസ്, നമ്മിപ്പോ
ഇക്കിളി ആവുന്നുണ്ട്, വേദനയുണ്ട്, ഇക്കിളി ആവുന്നുണ്ട്.
പവർ ഉണ്ടാ കാണിച്ചതാ. മിക്കവാറും ഇവളെ ഞാൻ കരയിപ്പിക്കുന്നു, വെറുതെ പറയില്ല. സാമില, ആ കണ്ടോ പവർ? എരിവരി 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 ഡബിൾ ടാപ്പ് അടിക്കണേ, എരിവരി ഡബിൾ ടാപ്പ് അടിക്കണേ. പാവമാണ് കുട്ടി, പാവമാണ്. എന്റെ ചാർജർ ദുബൈയിൽ മറന്നുപോയി, ദുബൈ റൂമിൽ മറന്നുപോയി. ശ്ശേ. പോരാ പോരാ, നാളിൽ നാളിൽ ദൂരെ ദൂരെ മൂയേരട്ടെ. ഭാരത ലക്ഷ്മി ദേവിയുടെ നാട്ടിൽ നിന്നും വന്നതാണ്. മിക്കവാറും ത്രിപിൾ ഇന്ന് ഇവളെ കറ മയ്യത്ത് ഞാൻ എടുക്കും. ഓക്കെ ഗൈസ്, പോരാ പോരാ പോരാ. ഡബിൾ ടാപ്പ് ഇങ്ങനെയല്ല, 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 ഇതല്ല ഡബിൾ ടാപ്പ്, ഇതല്ല. ഓക്കെ.
വർത്താനം കേട്ടിട്ട് ഉറക്കം വരുന്നു.
ഏ കാലെ, നിന്റെ ഭർത്താവിനെ കൈ ചൊടിയെന്നാ, നിന്റെ ഭർത്താവിനെ കൈ കുത്തിയതാ നിന്റെ മൂട്ടാക്ക്.
ഏയ്.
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 ഹലോ, പത്തിന്റെ ആട്ട് guys. X all summary exact ലെങ്ലിംഗ് single match challenge. ഇതാര് എപ്പോഴും ഇങ്ങനെ വന്നിട്ട് ഇംഗ്ലീഷിൽ മെസ്സേജ് ഇടുന്നു? Bye brother, you tell me Malayalam. I Malayalam speaking, English not understand more question. Okay.
അങ്ങോട്ട് പോവായിരുന്നു.
മിക്കവാറും നൗഷാദ് ബ്രോ, ഹായ് ബ്രോ. ഇന്ന് മിക്കവാറും ഇവിടെ എന്തെങ്കിലും സംഭവിക്കണം. ആ സംഭവിച്ചു, സംഭവിക്കുന്നതും യുഗാനുഗാൻ സംഭവിക്കണം.
മതി മതി മതി.
ഓഹോ.
Dangerous.
കുട്ടിക്ക് ആയിട്ടാന്ന് തോന്നുന്നു കേസ്.
Nani, thank you so much. Nani, thank you so much. ആണേ ട്രിപ്പിൾ ആണേ.
രൂപം കണ്ടിട്ടാ നമ്മളെ പിള്ളേരെ. ഹലോ, ഇങ്ങ പാറേ.
നമ്മളെ രക്ഷപ്പെടുത്താൻ ആരുമില്ലടാ. വരും, ആരെങ്കിലും വരും, എന്നെ രക്ഷപ്പെടുത്തും. ഞാൻ കട്ടക്ക് തരും പണിഷ്മെന്റ്. എന്റെ സ്വഭാവം അറിയാലോ മാളൂട്ടി. ഒരു എക്സ്ക്യൂസും തരില്ല ഞാന്.
ആ.
ആ, ഇത് Asifwest, കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഡേഞ്ചർ ഡേഞ്ചർ. ഞാൻ എന്തെങ്കിലും പറയുമ്പോ ഇല്ലേ എത്തിയോ കമ്പേന്ന് എന്ത് ചങ്ങായി അപ്പുറം ഇത് ടാപ്പ് ടാപ്പ് അടിക്ക്. ഞാൻ ഇവിടെ എന്തെങ്കിലും പറയുമ്പോ ഇല്ലേ എത്തിയോ കമ്പേന്ന് എന്നിട്ട് എന്താക്കുന്ന അവരോ പറഞ്ഞു, ഞാൻ പറഞ്ഞുതരാം. ഡേഞ്ചർ എന്താക്കുന്ന ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് ഇങ്ങനെ എടുക്കും ഫോൺ, എന്നിട്ട് ഇങ്ങനെ താഴോട്ട് നോക്കും ആരുണ്ട്, എന്റെ അപ്പുറം പോയിട്ട് പറയും അയ്യേ ഇങ്ങനെ ശ്ശേ. ഞാൻ അയ്യേ ശ്ശേ. ഗൈസ്, ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ജയിപ്പിച്ച ആസിഫിന്റെ തനി രൂപം ഇവള് കാണും. കുറെ കാൽ ഓ സ്കോർ മതി എന്ന് പറഞ്ഞ അപ്പുറം അത്രയ്ക്ക് പുച്ഛം.
നോക്കണേ നോക്കണേ.
അതാ ആ അത് മതി, അത് മതി. നോക്കണേ നോക്കണേ, അത് റെക്കോർഡിൽ വേണം. നോക്കണേ നോക്കണേ. ആരുമില്ല, നമ്മളടുത്ത് ആരുമില്ല. അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ശരി, നമുക്ക് നോക്കാം. ഓക്കെ,
ഫസ്റ്റ് പണിഷ്മെന്റ് ആ കസേര ഇങ്ങനെ ചാരി കിടന്നിട്ട് അയ്യോ മാളൂട്ടി എന്നെ തോപ്പിച്ചേന്ന് ഒരു 30 വട്ടം ഇങ്ങനെ പറയാ ചാരി കിടന്നിട്ട്.
രണ്ടാമത്തെ പറ,
രണ്ടാമത്തെ ഫുൾ, രണ്ടാമത്തെ പറഞ്ഞൊരു 20 തവളച്ചാട്ടം.
മൂന്നാമത്തെ പറ.
പേക്രോ പേക്രോ പറഞ്ഞിട്ട് കൈ ഇങ്ങനെ അടിച്ചിട്ട്. ഓക്കെ,
ആ ശരി, പേക്കറോ പേക്കറോ ഞാൻ ശരിക്കാം.
വരുന്നു വരുന്നു. മൂന്നാമത്തെ സ്പൈഡർമാനെ പോലെ അടുത്ത ഗെയിമിൽ ആ മൂലയ്ക്ക് പോയി നിൽക്കുക.
മൂന്നാമത്തെ പറ. എങ്ങനെ
സ്പൈഡർമാൻ ആ മൂലയ്ക്ക് പോയി നിൽക്കുക.
ഞാൻ തരുന്നല്ലേ നീ എടുക്കുമല്ലോ.
ഇതുകൂടെ കളിക്കും.
ഗൈസ് എല്ലാവരും പ്ലീസ് എറാ. ഓക്കെ
എടാ, അവന്റെ അടുത്ത് പറ ഇപ്പൊ വരുന്നു.
ഗൈസ് പ്ലീസ് എറാ, ഒന്ന് ആരെങ്കിലും ഒന്ന് പ്ലീസ്, ഒന്ന് ഡബിൾ ടാപ്പ്.
ചേട്ടാ, ഓ
പേക്രോ പേക്രോ
ചേട്ടൻ നോക്ക്, 6 മാസത്തേക്ക് സബ്സ്ക്രൈബ് ചെയ്ത്, 6 മാസത്തേക്ക് എന്റെ ചേട്ടൻ എന്നെ സബ്സ്ക്രൈബ് ചെയ്തു.
പേക്രോ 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 പേക്രോ. ഒരാളുമില്ലാലോ.
Thank you so much, thank you so much.
സമദ്ക്കാ thank you thank you സമദ്ക്കാ.
കണ്ണു തുറക്കാം. ഓക്കെ,
ഗൈസ് എല്ലാം ഡബിൾ ഡബിൾ പ്ലീസ്. പേക്രോ പേക്രോ പേക്രോ.
റമദാൻ കരീം, റമദാൻ കരീം. മുഹമ്മദ് കാ, എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിനെയും റമദാൻ കരീം. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ ദുആയിൽ നമ്മളെ എൻ്റെ കുടുംബത്തിനെയും ഉൾപ്പെടുത്തുക.
റമദാനായോ?
വെള്ളിയാഴ്ച കഴിഞ്ഞാൽ ശനിയാഴ്ച റമദാൻ 1 തുടങ്ങും ഇൻഷാ അല്ലാഹ്.
നോമ്പ് തുടങ്ങുവോ?
ആ ഞങ്ങൾ നോമ്പ് നോമ്പ് ഇൻഷാ അല്ലാഹ് ശനിയാഴ്ച 1-ാം തീയതി.
10-ാം തീയതിയോ?
1-ാം തീയതി പൊട്ടത്തിയാ. പിന്നെ പിന്നെ പൊട്ടത്തരം പറയുന്നേ.
മാർച്ച് 1-നോ?
ഈ മാസം മറ്റന്നാ 1-ന് ശനിയാഴ്ച. ഫാദിയ,
ഓ, അപ്പൊ
ആരെങ്കിലും ഒരു കളി ജയിപ്പിക്കോ? എന്ത് വില കൊടുത്തിട്ട് ജയിപ്പിക്കാൻ പറ്റോ? ദൈവത്തിന്റെ കൈകൾ. പൊട്ടത്തീടാ പിരാന്ത്. 1 വരുമ്പോ പൊത്ത, 1 വരുമ്പോ 10 എറിയുന്നു. ആ കായിന്റെ കുത്തിരി പൊട്ടിക്കണം അവളെ. ഗൈസ് കണ്ണാടി വെക്കണേ, വെക്ക് വെക്ക്. ഒരു 10 തരാനാരുമില്ല എനിക്ക്, ഒരു 10 തരാനല്ല. മാർട്ടിക്സ് മാർട്ടിക്സ് thank you. ഒരു 10 തരാനിവിടെ ഒരാളില്ല. 8 മിസ്റ്റേക്ക് ഒരാള് നോക്കിയിരിക്കുന്നല്ല, ഒരാള് ഒറ്റ ഒരു മനുഷ്യൻ 10 തരാൻ.
ഒരാളെ വന്ന് ജയിപ്പിക്കും. ഒരാള് ആ ആസിഫിക്കാനെ കരയിപ്പിക്കല്ലേ? ആരും ആസിഫിക്കാനെ കരയിപ്പിക്കല്ലേ പ്ലീസ്. ആരും എന്റെ ആസിഫിക്കാനെ കരയിപ്പിക്കല്ലേ? ആസിഫിക്ക, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ആസിഫിക്ക, നിങ്ങൾക്ക് എന്നെ ഇഷ്ടാണോ?
ഗെയിം കളിക്കുമ്പോ ഇഷ്ടമല്ല എനിക്ക് നിന്നെ. അല്ല, നോർമലി എൻ്റെ ഒരു ഫാമിലിയാണ്, എൻ്റെ ചെറിയ പെങ്ങളാണ്, എല്ലാം ഓക്കെ, എൻ്റെ കുടുംബമാണ്, എൻ്റെ ഫാമിലിയാണ്. ആദ്യത്തെ ഫാമിലി TikTok ഇൽ നീ തന്നെ എൻ്റെ. പക്ഷേ നീ ഗെയിം സത്യം പറയാലോ, സത്യം പോ, അത് വിട്, ഡിസംബർ 2 എന്നോട്. നിനക്ക് ഭയങ്കര അഹങ്കാരം, നിനക്ക് അഹങ്കാരം, ഭയങ്കര അഹങ്കാരം.
Thank you so much actually. Booster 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 booster. എടിച്ചാ ഇതെന്തിനാ ഇത് ഇത്ര ഇട്ടത്?
ആ ഇത് പേടിച്ചിട്ട് ഇത് സംഭവ ആരോ ഇവിടെ എന്തോ എന്തോ മറിഞ്ഞ മാതിരി. എന്ത് വൈ, അയ്യേ അയ്യയ്യേ. 8 മിനിറ്റ് ഞാൻ വെറുതെ പറഞ്ഞെടുക്കുന്നു. ഇവിടെ ആരുമില്ല എനിക്ക് സപ്പോർട്ട് നിൽക്കുന്ന അങ്ങനത്തെ ഒരാളും ഇല്ല. ഓക്കെ, എന്നാലും ഈ ഒരു പേടി, ഈ ഒരു ഭയം, ഭയം ഭയന്നല്ലോ ആസിഫസിനെ. മതി മതി. ഇതോടുകൂടി ഞാൻ പറയുന്നേ, മാളൂട്ടിക്കും ടീമിനും ആസിഫസ്റ്റിനെ ഭയന്ന് ബറച്ച് 68,000 സ്കോർ അടിച്ചു.
വന്നോ അവിടെ? വന്നോ?
ആര് വന്നോന്ന്
എന്തിനാ ഇത്രയും?
ഗൈസ്? എല്ലാവരും അത് എത്തി നോക്കാൻ വീണ്ടും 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 ആളുകൾ എത്തി നോക്കുന്നു, ഓടുന്നു.
ആണോ? ആണോ?
111 എടാ, 111 ഒരു മിനിറ്റ്.
നൈസ്. മനസ്സിൽ ഞാൻ എന്ത് ചെയ്തു?
ഹലോ ഹലോ, 111 എനിക്ക് സപ്പോർട്ട് ചെയ്ത് വരുന്നിട്ടാ എനിക്ക് അറിയും ചെയ്യില്ല.
അവിടെ പറയടാ, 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 പറയടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മാലൂട്ടി. നേരത്തെ മാച്ചിലെ 111 ഇവിടെ വന്നിനി, എനിക്കറിയില്ല അതാര് 111 അടിക്കുക റിഷാന. എനിക്ക് ഞാൻ വരാം.
ആ ഓടിക്കല്ലേ, 111 ഓടിക്കോ, കണ്ട വഴി വെച്ച് ഓടിക്കോ.
പക്ഷെ ഈ ഒരു പേടി
പോകും നാം കയ്യും വീശി ആഘോഷിച്ചില്ലേ നമ്മൾ ശശി. ഹോയ് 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 ഹോയ്.
എനിക്കറിയില്ലപ്പാ. എന്റെ അടുത്തല്ലേ കളിക്കുമ്പോ ഇത്ര സ്കോർ അടിക്കുമ്പോ ഇപ്പൊ എന്ത് പേടിയായിരിക്കും എന്നെ.
നിങ്ങള് ഷൊണ്ണ, നിങ്ങൾ ഷൊണ്ണ. ഓക്കെ, അവിടെ വരുന്നത് വേറൊരു ഷൊണ്ണ.
എന്ത് ഷൊണ്ണോ ഷൊണ്ണോ. ഓക്കെ, പക്ഷെ പേടിയുണ്ടല്ലോ, ഭയം.
അടിക്കാൻ പറ. രണ്ട് രണ്ട് യൂണിവേഴ്സിൽ അടിക്കാൻ പറ അവനോട്. രണ്ട് യൂണിവേഴ്സിൽ അടിക്കാൻ പറ.
അപ്പൊ അത്രയ്ക്ക് പേടിയാണോ നിങ്ങക്ക്? നിങ്ങക്ക് പേടിയാണോ?
ആ പേപ്പർ തലയോട് രണ്ട് യൂണിവേഴ്സിൽ അടിക്കാൻ പറ. ആ ചോക്ലേറ്റ് തലയൻ ധൈര്യം ഉണ്ടെങ്കിൽ അടിക്കാൻ പറ.
എനിക്ക് വേണ്ട, നിങ്ങൾക്ക് അത്രയ്ക്ക് പേടിയാ.
ആ ചോക്ലേറ്റ് തലയൻ, ആ 111 ചോക്ലേറ്റ് തലയനോട് അടിക്കാൻ പറ. ആ ചോക്ലേറ്റോട്.
ഹലോ ഹലോ ഹലോ, ഒരു മിനിറ്റ്. ഒരു 111 ഒരു മെസ്സേജ് ഇട്ടിട്ടാ, ഒരു ഗിഫ്റ്റ് അടിച്ചിട്ടാ, ഒരു ഫ്ലവർ അടിച്ചിട്ടാ, ഒരു ടാപ്പ് ടാപ്പ് അടിച്ചിട്ടാ മാളൂട്ടി, അത് ശരിയല്ല കേട്ടോ.
നിങ്ങൾ Okay, punishment, punishment, first punishment. അവനവിടെ കാലുകുത്തി അവനെ അവമാനിക്കും ഞാൻ. ഓക്കെ, ഫസ്റ്റ് പണിഷ്മെന്റ് പറയുന്നത് നിങ്ങളെ നെറ്റിയില് 3-1 വരയ്ക്കുക. രണ്ടാമത്തെ പണിഷ്മെന്റ്,
ഇപ്പൊ ഒന്ന് മനസ്സിലായി, എനിക്ക് ഒന്ന് മനസ്സിലായി. ഓക്കെ, രണ്ടാമത്തെ പറ, രണ്ടാമത്തെ പറ.
ഒരു പേപ്പറിൽ 3-1 ഇട്ടിട്ട് ഒരു കുറെ കീറി ക്ലോസ്.
കയ്യ കയ്യ, ഹലോ ഹലോ, ഇവിടെ എഴുതാൻ പറഞ്ഞ് ഒരേ പണിഷ്മെന്റ് എടുക്കാൻ പറ്റിയില്ല.
ആ ഓക്കെ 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 ഓക്കെ, എന്നാ 3-0 എഴുതുക. 3-0.
എഴുതുന്ന കയ്യ, എഴുതുന്ന ഒന്ന് തന്ന് മാറ്റിത്താ.
ആ Okay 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 okay.
okay, ആ പറ.
രണ്ടാമത്തെ പറയുന്നത് ഒരു 111 വട്ടം നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ അടിക്കാം. അയ്യോ ഞാൻ തോറ്റേ, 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 ഇങ്ങനെ 111 വട്ടം. നിങ്ങളെങ്ങനെ അയ്യോ ഞാൻ തോറ്റേ, അയ്യോ ഞാൻ തോറ്റേ, ഒരു 111 വട്ടം ചെയ്യാം. ഓക്കെ, പെട്ടെന്ന്. മൂന്നാമത്തെ പണിഷ്മെന്റ് പറയുന്നത്, മൂന്നാമത്തെ പണിഷ്മെന്റ് ആ മൂലയ്ക്ക് പോയിട്ട് നിൽക്കാം സ്പൈഡർമാനായിട്ട്.
എന്തേ?
Okay, bye bye.